നല്ലവരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെല്ലാം തീരാ കളങ്കമാണ് പിണറായി നിങ്ങളുടെ മകൻ വിവേക് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷത്തോട്, അറിയുമോ വിവേകിനെ? അറിയും, വിവേകിനെ ഞങ്ങൾക്കറിയും. കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെക്കാൻ വേണ്ടി അമ്മായിയപ്പന്റെ പേരില്, വിവേകിന്റെ അമ്മായി അച്ഛനുണ്ടല്ലോ, അമ്മായി അച്ഛന്റെ പേരില് അമ്പത്തിയേഴ് കോടി രൂപയ്ക്ക് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞപ്പോ അത് മുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയ്ക്ക് അമേരിക്കയിലിരുന്ന് കരാറെടുത്തവനാണ് മിസ്റ്റർ പിണറായി, നിങ്ങളുടെ മകൻ വിവേക്. അറിയും ഞങ്ങൾക്ക്. ഊരാളുങ്കൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, ആ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ്, അത് കമലേടത്തിയാണ്, അത് കണ്ണൂരിലെ ജയരാജന്മാരാണ്, എല്ലാ സഖാക്കന്മാരുടെയുമാണ് ഊരാളുങ്കൽ. എവിടെ പാലം പണിയുന്നുണ്ടോ ലേലം ഊരാളുങ്കല്, എവിടെ റോഡ് പൊളിയുന്നുണ്ടോ കേന്ദ്രത്തിൽ നിന്ന്. ഞാനും വിചാരിച്ചു എന്താണ് ഈ പിണറായി വിജയൻ എതിർക്കാത്തത്, ദേശീയപാത ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട് എന്താ കാര്യമെന്നറിയുമോ? അത് മറിച്ചു കൊടുത്ത് മറിച്ചു കൊടുത്ത് ആരാ പണിഞ്ഞത്? ഊരാളുങ്കൽ ബിനാമി പേരിൽ പണിഞ്ഞ റോഡാണ് ദേശീയ പതാക പൊളിഞ്ഞു പോയത്. അവിടെയും ഉണ്ടായിരുന്നു ഒളിവിൽ വിവേക്. ആരുടെ മകനാണ്? പിണറായി വിജയന്റെ മകൻ വിവേക് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ശബരിമലയിൽ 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 ആചാരലംഘനം നടത്താൻ നേതൃത്വം കൊടുത്തുകൊണ്ട് വിമാനത്താവളം ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുമ്പോ ഒരാളും, മഹിളാ മോർച്ചയുടെ പ്രവർത്തകന്മാരോട് ഞാൻ പറയുകയാണ്, പ്രോഗ്രാം കഴിയട്ടെ, ഒരാളും അകത്തു പോകുന്നില്ല. പോലീസിന്റെ അടി വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചാൽ ആദ്യം ഞാൻ പോകും, എന്നോടൊപ്പം നവ്യ ഹരിദാസ് ഉണ്ടാകും, സിന്ധുമോളുണ്ടാകും, നമ്മുടെ ശ്രീലേഖ മാഡം ഉൾപ്പെടെയുള്ളവർ അടി വാങ്ങും. നിങ്ങളെ തല്ലുകൊള്ളിക്കാൻ നമ്മൾ തീരുമാനമെടുത്തിട്ടില്ല. പിന്നെ ആ ജയിലിന്റെ പഴയ ജയിൽ ഡി ജി പി ഉണ്ടല്ലോ, മഹിളാ മോർച്ചയുടെ അമ്മമാരോട് ഞാൻ പറയുകയാണ്, പഴയ jail D G P Sreelekha madam Pinarayi വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജയിലിനകത്ത് പോകും. എന്നിട്ട് മാത്രമേ നിങ്ങൾ അകത്ത് പോകേണ്ട സാഹചര്യം ഉണ്ടാകൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് mahila morcha നടത്തിയിട്ടുള്ള മാർച്ചിൽ നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്ന് അനന്തപുരിയെ വിറപ്പിച്ചുകൊണ്ടുള്ളൊരു മാർച്ച് തന്നെയായിരുന്നു mahila morcha സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയിട്ടുള്ളത്. ആയിരക്കണക്കിന് സാധാരണ സ്ത്രീകളാണിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ഹിന്ദു വിശ്വാസത്തിന്റെ മേലിലേക്ക് ശബരിമലയിലേക്ക് പോലും കൊള്ള നടത്തിയതിന് എതിരെയായിട്ട്, അതിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാരിനെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ തീപ്പൊരിയായിട്ടാണ് sobha surendran അവിടെ പ്രസംഗിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ? ഒരു വിഷയത്തിൽ, അതായത് പിണറായി വിജയനും മകനുമായി ബന്ധപ്പെട്ട് മകനുള്ള ഈ കൊള്ളയിലൊക്കെയുള്ള പങ്കിനെ കുറിച്ച്, തട്ടിപ്പിനെ കുറിച്ച് ഇങ്ങനെ എണ്ണി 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 പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് മഹിളാ മോർച്ചയുടെ പ്രവർത്തകര് പോലീസിന്റെ ബാരിക്കേഡിന്റെ മുകളിലേക്ക് അവിടേക്ക് മാർച്ചുമായിട്ട് നീങ്ങുന്നത്. ആ നിമിഷം തന്നെ പ്രസംഗിക്കുന്നതിന്റെ ഇടയിൽ തന്നെ നിങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? sobha surendran വിളിച്ചു പറയാ, നിങ്ങളാ നിങ്ങൾ അടി വാങ്ങാൻ നമ്മള് തീരുമാനിച്ചിട്ടില്ല, ഒരടിയും പോലീസിൽ നിന്ന് വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇനി അങ്ങനെ നമ്മൾ തീരുമാനിച്ചാൽ, അങ്ങനെ ജയിലിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യം ഞാനുണ്ടാവും മുന്നില്, അതിനുശേഷം മഹിളാ മോർച്ചയുടെ പ്രസിഡന്റ് നവ്യ ഹരിദാസ് ഉണ്ടാവും, മുൻ ഡി ജി പി ശ്രീലേഖ ഉണ്ടാവും, ജയിൽ ഡി ജി പി. ഞങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ നിങ്ങളുടെ മേലിലേക്കൊരു തരി മണ്ണ് വീഴൂ എന്ന് ഒരു നേതാവ്, ഒരു ലീഡർ എങ്ങനെയാവണം എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു പ്രസംഗത്തിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഇതുപോലെ ഒരു നേതാവിനെ, ഒരു വനിതാ ലീഡറെ എടുക്കാറുണ്ടോ? ഇവിടെ വലിയ വലിയ രീതിയിൽ സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ ഇടതുപക്ഷവും അതേപോലെ തന്നെ കോൺഗ്രസ് ഒക്കെ വിളിച്ചു പറയുമെങ്കിലും ഇതുപോലെയുള്ളൊരു നേതാവിനെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കേരളത്തിന് സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഇവര് വളരെ വ്യക്തമായിട്ട് എന്താണ് ഒരു ലീഡർ എന്നുള്ളത് വളരെ ഞാനൊരു കാര്യം അടിവരയിട്ട് പറയാ, വരുന്ന നിയമസഭാ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എം എൽ എ ആയിട്ട് sobha surendran ഉണ്ടാവും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും വേണ്ട. ഇവിടെ എന്താണ് നമ്മുടെ കേരള സർക്കാരിനെതിരെ എണ്ണി എണ്ണി പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? ശബരിമലയിലേക്ക് പോലും സർക്കാരിന്റെ കൊള്ളയെത്തിയിരിക്കുന്നു. മകനും മകൾക്കും സകലരും തട്ടിപ്പുമായി ബന്ധപ്പെട്ടത് sobha surendran ഇങ്ങനെ എണ്ണി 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 പറയാ. കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? ഒരു ഭാഗത്ത് സർക്കാർ കൊള്ള നടത്തി ആവുന്നത് പോലെ തട്ടിപ്പ് നടത്തി തട്ടിപ്പ് നടത്തി കാട്ടുമൂടിച്ചങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഇനി സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തെ അല്ലേ സാധാരണ ജനങ്ങൾ ഇങ്ങനെ നോക്കിക്കാണുക. ആ സമയത്ത് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ ലേറ്റസ്റ്റ് പോലും നമ്മൾ എറണാകുളത്ത് കണ്ടു ഈ ഹൈബി ഈഡന്റെ ഒക്കെ നിലപാട്. സ്വർണീതാസ് മാനേജ്മെന്റിൽ ഒരു വിഷയം ഉണ്ടാവുന്നു. ആ വിഷയം ഉണ്ടാക്കിയത് പോലും എസ് ഡി പി ഐ. ആ എസ് ഡി പി ഐക്ക് എതിരെ ഒരക്ഷരം മിണ്ടാൻ ഈ ഹൈബി ഈഡന് സാധിക്കുന്നില്ല.
ഓരോ ആളുകളും വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. വി ഡി സതീശൻ പരസ്യമായിട്ട് രംഗത്തെത്തിയിട്ട് ജമാഅത്തെ ഇസ്ലാമി മുമ്പുള്ളതുപോലെയല്ല ഇപ്പോ എന്നൊക്കെ പറഞ്ഞ് വെള്ളപൂശ, ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കൂട്ടുപിടിക്കുക. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലും തോളോട് തോളു ചേർത്ത് കൂട്ടുപിടിച്ച് അധികാരത്തിലേക്കെത്താനാണ് കോൺഗ്രസ് ഒരു ഭാഗത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഔദ്യോഗികമായിട്ടുള്ള പ്രതിപക്ഷം. മറുഭാഗത്ത് സർക്കാരാണെങ്കിൽ കാട്ടുപൊടിച്ച് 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 ആരെ എവിടെ പ്രീണിപ്പിച്ചും മുന്നോട്ട് പോകുന്നു. ശബരിമലയിൽ പോലും കൊള്ളയും എന്നുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ കൃത്യമായിട്ട് മറ്റൊരു വാദം, മറ്റൊരു ഭാഗം നമ്മുടെ കേരളത്തിൽ ഉണ്ടായേ പറ്റൂ. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ഇടതും വലതും മാറി മാറി ഭരിക്കല്ലേ നമ്മുടെ കേരളം. എന്ത് മാറ്റമാണ് കാലങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ള ഒരു മാറ്റമല്ലാതെ എന്ത് വികസനമാണ് നമ്മുടെ കേരളത്തിൽ ഇവരുടെ ഇടതിന്റെയും വലതിന്റെയും സംഭാവനയായിട്ട് ഉണ്ടായിട്ടുള്ളത്? ഒരു കോപ്പും ഉണ്ടായിട്ടില്ല. ഇവരൊക്കെ ഇവരുടെ കുടുംബത്തെ മാത്രമേ വളർത്തിയിട്ടുള്ളൂ. എന്ന് രാജ്യം നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുമ്പോൾ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും അടിസ്ഥാന സൗകര്യമായിട്ടുള്ള റോഡുകൾ പോലും ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലത്താ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അടിസ്ഥാന ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യമായിട്ടുള്ള റോഡ് നിർമ്മാണം പോലും ഉണ്ടാവുന്നത്. നരേന്ദ്രമോദി സർക്കാർ വേണ്ടി വന്നു. അപ്പൊ പത്തറുപത് വർഷക്കാലം കോൺഗ്രസ് ഭരിച്ച നമ്മുടെ രാജ്യത്ത് ഈ റോഡ് പോലും മാന്യമര്യാദക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നല്ലേ നമ്മൾ കേട്ടു. വളരെ വ്യക്തമായിട്ട് ബാത്റൂം പോലും ശൗചാലയം പോലും നരേന്ദ്രമോദി സർക്കാർ വേണ്ടി വന്നു. ഇതിനൊക്കെ കളിയാക്കി ഇവിടെ കോൺഗ്രസ് ഒക്കെ നമ്മൾ കേട്ടതാ. ഈ കോൺഗ്രസ് അതൊന്നും ഉണ്ടാക്കാഞ്ഞിട്ടാണ് എന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ, അതായത് കോൺഗ്രസ് രാജ്യം ഭരിക്കുമ്പോഴും കോൺഗ്രസ് കേരളം ഭരിക്കുമ്പോഴും അവരുടെ കുടുംബത്തെ വളർത്തി അവർ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, ഈ പറയുന്ന എസ് ഡി പി ഐ, ഇത്തരം ആളുകൾക്ക് വേണ്ടി ഞാനൊരു കാര്യം എടുത്തു പറയാം. കേരളം വരുന്ന ഇലക്ഷനിൽ യു ഡി എഫ് ആണ് ജയിക്കുന്നത് എങ്കിൽ അവരെ നിയന്ത്രിക്കുന്നത് എസ് ഡി പി ഐ ആയിരിക്കും. ഒരു തർക്കം അതിൽ വേണ്ട, ഒരാൾക്കും അതിലൊരു തർക്കവും വേണ്ട. അതിന് ബദലായിട്ട് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള തീപ്പൊരിയായിട്ടുള്ള നേതാക്കന്മാരെ നമ്മുടെ കേരളം ആഗ്രഹിക്കുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തണം കേരളത്തില്. ഒരു മൂന്നാം മുന്നണി വരട്ടെ. ഒരുപാട് കാലമായില്ലേ നമ്മുടെ കേരളത്തിൽ ഇടതും വലതും ഇവരെന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ പത്തറുപത് വർഷക്കാലം കൊണ്ട് കണ്ടു. ഇനി നമ്മൾ മറ്റൊരു അവസരം കൊടുക്കുക നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കേരളത്തിന് വേണ്ടിയല്ലേ ഇവര് നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ, നമ്മുടെ കേരളത്തിൽ സുഡാപ്പിസമല്ല വളരേണ്ടത്, നമ്മുടെ കേരളത്തിൽ കൊള്ളയും തട്ടിപ്പും അല്ല വളരേണ്ടത്. നമ്മുടെ നാടിന് വികസനം വേണം, മതേതര സ്വഭാവം വേണം. ഇതൊക്കെ തന്നെ നിലനിൽക്കണമെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതൃത്വം, ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തുക തന്നെ വേണം. ഒരു കാര്യം എടുത്തു പറയാ, വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ രണ്ടക്ക റിസൾട്ടിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി രംഗത്തെത്തും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. അതൊന്നും വെറുതെ പറയാണെന്ന് ആരും തന്നെ കരുതേണ്ട. ഈ കഴിഞ്ഞ ഇന്നത്തെ മഹിളാ മോർച്ചയുടെ റാലിയിലെ സ്ത്രീകളുടെ എണ്ണം ഒന്ന് നോക്കുക. ഇതിനു മുമ്പ് സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ യുവമോർച്ച നടത്തിയിട്ടുള്ള മാർച്ചിലെ എണ്ണം ഒന്ന് നോക്കുക. യുവാക്കളെ പണ്ടുള്ളതിനേക്കാൾ ഒരുപാട് അധികം എന്ന് മാത്രമല്ല, മറ്റൊരു യുവജന സംഘടനക്കും യുവമോർച്ച നടത്തിയതുപോലൊരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താൻ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന് പോലും സാധിക്കുന്നില്ല. അതേപോലെ തന്നെ മഹിളാ കോൺഗ്രസിന് സാധിക്കുമോ ഇതുപോലൊരു റാലി ഇവിടെ നടത്താൻ? സാധിക്കൂല. അതുകൊണ്ടാ വ്യക്തമായിട്ട് പറയുന്നത്, ഭാരതീയ ജനതാ പാർട്ടിക്ക് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ കൃത്യമായിട്ട് രണ്ടക്ക സംഖ്യയിലേക്ക് എത്തും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.